ഹലോ, അപ്പോഴേ ഇന്ന് നമുക്കേ ഒരു chicken roast ഉണ്ടാക്കിയാലോ അല്ലേ? കുറേ ദിവസമല്ലേ ചിക്കൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ട്. എന്നാൽ പിന്നെ ഒരു chicken roast ഉണ്ടാക്കിക്കളെ, അതും പൊരിച്ച കോഴിൻ്റെ chicken roast കേട്ടാ. കഴിഞ്ഞ ദിവസം എനിക്കൊരു 15 പേർക്കുള്ള ചിക്കൻ റോസ്റ്റിൻ്റെ ഓർഡർ വന്നു, അങ്ങനെ ഉണ്ടാക്കിയതാണേ. അപ്പോൾ ഈ 15 പേർക്കുള്ള ചിക്കൻ റോസ്റ്റിന് എന്തോരം കോഴി വേണം, അതേപോലെ എത്ര മസാല വേണമെന്നൊക്കെ അറിയണ്ടേ. ഞാനിപ്പോഴേ 2 കോഴിയാണ് കേട്ടോ വാങ്ങിച്ചത്. 2 കോഴി എന്ന് പറഞ്ഞാൽ 32 പീസുണ്ട്. ഒരു കോഴിക്ക് 16 പീസ് വെച്ചിട്ടാണ് അവർ കട്ട് ചെയ്ത് തന്നത്. അപ്പോൾ ഒരാൾക്ക് 2 പീസ് വെച്ച് 15 പേർക്ക് 30 പീസ് ഉണ്ടാവും. ബാക്കി 2 പീസാവും അത് നമുക്കുള്ളത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള ഉപ്പും 1.5 സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 സ്പൂൺ കുരുമുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ഉണ്ടാ ചേർത്ത് കൊടുത്തേക്കണത്. ഇതെല്ലാം കൂടി നന്നായിട്ട് കുഴച്ച് കുഴച്ചെടുക്കണം. എന്നിട്ട് ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. കൂടുതൽ സമയമൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമോ. എന്നിട്ട് ദേ ഒരു ഉരുളി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കണം, അധികമൊന്നും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറുത്ത് കോരി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഉരുളിയിലേ പിടിക്കാണ്ടിരിക്കാനായിട്ട് ഞാൻ എന്ത് ചെയ്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ചിക്കൻ അങ്ങോട്ട് അതിലേക്ക് പെറുക്കി പെറുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നില്ലേ, നമ്മളെന്ത് സാധനം വറുക്കാനിടുമ്പോഴില്ലേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം വറുക്കാനുള്ള സാധനങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചട്ടിയിലൊന്നും ഒട്ടിപ്പിടിക്കൂല കേട്ടോ. മീനായാലും ചിക്കനായാലും എന്തായാലും അതേപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ദേ നമ്മൾ ചിക്കൻ ഫ്രൈ ആയി കിട്ടിയത് ഞാൻ പാത്രത്തിലേക്ക് കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ള ചിക്കനും കൂടി എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1.5 കിലോനോളം സവാളയാണ് അരിഞ്ഞതിട്ട് കൊടുത്തേക്കണത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി കുറച്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വഴണ്ടി കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസം തെറ്റിക്കരുതല്ലോ, അതുകൊണ്ടിട്ട് തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടാണ് വഴറ്റിയെടുത്തേക്കണത്. അപ്പോൾ വിശ്വാസമൊന്നും തെറ്റിയൊന്നുമില്ല. സവാളയ്ക്ക് ഇതാ നന്നായിട്ട് വഴറ്റി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്കില്ലേ 3 നല്ല പഴുത്ത തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 15 പച്ചമുളക് ചതച്ചത്, അതായത് ഒതുക്കിയെടുത്തത് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു സീക്രട്ട് പറയട്ടെ, ടേസ്റ്റ് കൂട്ടാനായിട്ട് ലേശം പഞ്ചസാര അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം ചിക്കൻ മസാല പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ തക്കാളിയും സവാളയും എല്ലാം നന്നായിട്ട് വഴറ്റിയിട്ടിപ്പോൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതേ നമ്മളുടെ ഈ ഒരു ചിക്കനും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഇതിൽ നമ്മൾ കൂടുതൽ വെള്ളമൊന്നും ചേർക്കണില്ല, ലേശം വെള്ളമാണ് ചേർക്കണില്ല. അതുകൊണ്ടിട്ട് തന്നെ 1.5 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കണത്.
ഇനി ഇതില്ലേ ഒന്ന് തിള വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്കൊക്കെ മൂടി തുറന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ലാസ്റ്റായപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം നമ്മുടെ ചിക്കൻ റോസ്റ്റിൻ്റെ അവസ്ഥ. നല്ല മസാലയിലൊക്കെ പൊതിഞ്ഞുള്ള പൊരിച്ച കോഴിൻ്റെ chicken roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ കൂടുതൽ അങ്ങനെ ഗ്രേവിയൊന്നുമില്ല കേട്ടോ. ഗ്രേവിയിൽ പൊതിഞ്ഞ ചിക്കൻ റോസ്റ്റാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ദേ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചപ്പാത്തി, പൊറോട്ട, അപ്പം ഇതിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ് ഈ ഒരു chicken roast. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കണമെങ്കിലേ എന്താ വേണ്ടതെന്നറിയാമോ? സൈഡായിട്ട് ഒഴിച്ചു കൂട്ടാൻ മോര് കാച്ചിയത് അതും കൂടെ ഉണ്ടെങ്കിലല്ലേ സൂപ്പറാണ് കേട്ടോ. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യാറുള്ളത്. അപ്പം അത് നിങ്ങളോടൊന്ന് പറഞ്ഞ് കാണിച്ചെന്നേ ഉള്ളേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചിക്കനൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതേപോലെ ഉണ്ടാക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെന്താ പറയേണ്ടത് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ വീഡിയോ കാണുന്നതിന്, സപ്പോർട്ട് ചെയ്യുന്നതിനും. ഇനിയും ഞാൻ പറയുന്നത് thank you.